പടയപ്പയുടെ ആക്രമണത്തിൽ യുവതിക്ക് പരിക്ക്. തൃശൂർ സ്വദേശി ഡിൽജയ്ക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ രാത്രി മൂന്നാർ വാഗുവര എസ്റ്റേറ്റിന് സമീപത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. ഇതിനിടെ പടയപ്പ ലോറിക്ക് നേരെയും ആക്രമണം നടത്തി.
മൂന്നാർ മറയൂർ റോഡിൽ വാഗുവര ഫാക്ടറിക്ക് സമീപമാണ് പടയപ്പയുടെ ആക്രമണമുണ്ടായത്. തൃശൂർ ആമ്പലൂർ സ്വദേശികളായ ഡിൽജ, ഇവരുടെ മകൻ ബിനിൽ എന്നിവർക്ക് നേരെയാണ് പടയപ്പ ആക്രമണം നടത്തിയത്. മറയൂരിലെ സ്കൂളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി സ്കൂൾ കുട്ടികൾക്ക് മേക്കപ്പിടാനുള്ള സാധനങ്ങളുമായി എത്തിയതായിരുന്നു ഇരുവരും. ഇരുവരും ഇരുചക്ര വാഹനത്തിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഈ സമയം ആന റോഡിൽ നിലയുറപ്പിച്ചിരുന്നു. റോഡിൽ ആനയെ കണ്ടതോടെ ഇവർ വാഹനം നിർത്തി. ആനയെ കണ്ട വെപ്രാളത്തിൽ ഡിൽജ റോഡിൽ വീണു. ഇതിനിടെ പടയപ്പ ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ഡിൽജയുടെ തോളിൽ കിടന്നിരുന്ന ബാഗ് ഉൾപ്പെടെ കാട്ടാന കൊമ്പിൽ കുത്തി ഉയർത്തി. തുമ്പിക്കൈ കൊണ്ടുള്ള അടിയിലാണ് ഡിൽജയ്ക്ക് പരിക്കേറ്റതെന്നാണ് വിവരം. ഈ സമയം പ്രദേശത്തുണ്ടായിരുന്ന ആളുകൾ ബഹളം വെച്ചതോടെയാണ് ആന പിൻവാങ്ങിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ரெண்டுக்கு நடுவில் ஸ்டாப் ப்ளேஸ்ன்னு சொல்லுவாங்க. இந்த இடத்துல கீழே இருக்குது. அது கீழே படையப்பா யானை, ஒத்த யானை இந்த ரோட்டில் வந்துக்கிட்டு இருக்கும்போது ஒரு ரெண்டு டூரிஸ்ட்டுக்காரங்க திருச்சூர்லேருந்து வந்தவங்க தாயும் மகனையும் வழி மறித்து இந்த இடத்துல பார்த்தீங்கன்னா கீழே போட்டு இழுத்துருச்சு. இந்த அம்மாவுக்கு குறுக்கெலும்பு உடைஞ்சிருக்கான். ஆனால் தகுந்த மக்களுக்கு பாதுகாப்பு இல்லைங்கிறது தான் இதை காமிக்குது. படையப்பா இப்போ ரொம்ப நாளாக அட்டகாசம் பண்ணிக்கிட்டு தான் இருக்குது. ஆனால் இதெல்லாம் முடிஞ்சு ஃபாரஸ்ட்டுக்காரங்க வந்துட்டு ஒரு பிரயோஜனம் இல்லையே. அது எங்கேயாவது விரட்டி கொண்டு விடலாம்ல, நல்ல காரியம் செய்யலாம்ல.
പിന്നീട് ഡിൽജയെ മറയൂരിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലേക്ക് കൊണ്ടുപോയി. ഇവരുടെ ഇടുപ്പെല്ലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇതിനിടെ പടയപ്പ ലോറി തടയുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ദിവസം കഴിയും തോറും മറയൂർ, മൂന്നാർ മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ ആക്രമണം വർദ്ധിച്ചു വരികയാണ്. ആന റോഡിലിറങ്ങി ഗതാഗത തടസ്സം തീർക്കുന്നതും പതിവായിരിക്കുകയാണ്.